Hello guys, welcome back again. Guys, അത് തെറ്റിദ്ധരിക്കരുത്, സമീർ എന്തിനു ഒരുങ്ങിയതിന് തോന്നി. അപ്പോൾ ഗൈസ്, നമ്മൾ കാര്യത്തിലേക്ക് വരാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലത്ത് വെച്ചാണ് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മളിപ്പോൾ നാട്ടിലാണുള്ളത്. നമ്മൾ പിന്നെ വെക്കേഷന് നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമ്മളെ മലപ്പുറം ജില്ലയിൽ പിന്നെ വണ്ടൂർ വാണിയമ്പലം മമ്പാട്ടുമൂല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചില്ലറ എസ്റ്റേറ്റ് അല്ല കേട്ടോ, ഇത് ആനക്കല്ല ആനനൊക്കെ ഏത് നേരം സ്പോട്ട് ചെയ്യാവുന്ന ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. ഇപ്പോൾ ഞങ്ങളവിടെ നെറൂല് പിന്നെ അവിടെ വെള്ളച്ചാട്ടം, അടിപൊളി വെള്ളച്ചാട്ടം, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒലിച്ചു വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പോയപ്പോൾ ഫോറസ്റ്റുകാർ ഞങ്ങളവിടെ ഇറക്കി വിട്ടു. അങ്ങോട്ട് കയറാൻ പറ്റില്ല, അവിടെ ആന ആനൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ താഴത്ത് ഇറങ്ങിയാണ്ട് പിന്നെ കുറച്ച് അടിക്ക് ഇറങ്ങി വന്നാണ്ട് അവിടെ ഇറങ്ങിക്കാണ്. ഇവിടെ അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇതിലേറെ സെറ്റപ്പാണ് നെറൂല്, ഇവിടെയും കുഴപ്പമില്ല. കൂടെ ഒന്ന് സോയിബുണ്ട്, ആബിദുണ്ട്, പിന്നെ സമീറുണ്ട്. അങ്ങനെ ആൾക്കാരാണ് പോന്നിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ്, നല്ല തണുപ്പും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, ജസ്റ്റ് സൺഡേ ആയതുകൊണ്ട് ഒന്നുകൂടി വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ കരുതി പോകുന്നതാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുക. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രക്ക് ചെയ്ത് കണ്ട് കുറച്ച് മുന്നിലെത്തി. ഇവിടെയും കുഴപ്പമില്ലാത്തൊരു പ്ലേസ് ഉണ്ട് കേട്ടോ, സ്പോട്ട് കണ്ടോ. വെള്ളം പിന്നെ നല്ല തണുപ്പുണ്ടാവും. കാരണം ഇവിടെ ഇറങ്ങണോ അതോ ഇനി മേലേക്ക് പോകണമെന്നൊരു കൺഫ്യൂഷനിലാണല്ലേ. മേലേക്ക് പോകുന്ന അടിപൊളി അടിപൊളി സ്പോട്ടുകൾ കിട്ടിയോണ്ട് പക്ഷേ ഫോറസ്റ്റുകാർ കണ്ട പ്രശ്നമാവോ എന്നുള്ളൊരു സീനുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങിയാലോ എന്നുള്ള ആലോചന ഉണ്ട്. അത് നല്ല നെറുവിലൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരെ ആദിവാസി ഓല വീടുകളുണ്ട്. ഇവിടെ കുറേ ആദിവാസികൾ താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമം കൂടി ഉണ്ടത്. ഇങ്ങോട്ടേക്ക് ഭയങ്കര തിക്ക് ഫോറസ്റ്റ് ഉണ്ടോ ഈ ഭാഗം. അപ്പോൾ ഗൈസ്, നമ്മളെ വെള്ളത്തിൽ ഇറങ്ങാണ്. ചെക്കന്മാരൊക്കെ ഇറങ്ങി. എങ്ങനെയുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ഇതൊരു വ്യൂ ഞാൻ കാട്ടിത്തരാം ഗൈസ്, കണ്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളെ നെറൂക്ക് കയറണം. നമ്മൾ ആദ്യം പറഞ്ഞ സ്പോട്ടിന് നെറൂവിൻ്റെ സെറ്റ് അങ്ങോട്ട് കയറി വെക്കണം. അവിടെ ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതിലിങ്ങനെ കയറി നോക്കിയാൽ മതി. കുറച്ച് പോയാൽ മതി ആ സ്പോട്ടിക്ക്. അവിടെ ആ നെറൂലിട്ടാണല്ലേ. അപ്പോൾ അങ്ങോട്ടേക്ക് കയറി വെക്കാണ്. ചെക്കന്മാർ വരുന്നുണ്ട് ബാക്കിൽ. ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട് ഫസ്റ്റത്തെ. അവിടെ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് അവിടെ വലിയൊരു വൈപ്പിട്ടുള്ള വെള്ളമുള്ള സമയത്ത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വരും വെള്ളം. അപ്പോൾ വെള്ളം വെച്ച് ആ സ്ഥലം കാണില്ല, അതിൽ നല്ല അടിപൊളിയായിട്ട് നല്ല വ്യൂ ആണ് കേട്ടോ കാണാം വെള്ളമുള്ള സമയത്ത്. ഇപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ ഞാനും സുഹൈബ് അവിടെ എത്തിക്കണേ. ഇനി സമീറും ആബിദാരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വലിയ റിസ്ക് ഒന്നുമില്ല പോരാൻ, എന്നാൽ ശ്രദ്ധിച്ച് പോകാനും, അതാണ് അവസ്ഥ. ഇവിടെ കണ്ടൊരു വഴി, ഇതിലങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. നേരെ ഇങ്ങനെ വന്ന് ഇത് ക്രോസ് ചെയ്ത് കണ്ട് നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ട് ഓഫ് റോഡ് വഴിയുണ്ട് ഇവിടെ കണ്ടോ. പക്ഷെ ഇതിൽ നമുക്കൊന്നും പോകാൻ പെർമിഷൻ അല്ല, ഫോറസ്റ്റിന് അനുമതി വേണ്ടി വരും. ഇവിടുത്തെ കൃഷിക്കാരൊക്കെ മുകളിൽ മലേൻ്റെ നെറുവിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ പോകേണ്ട റോഡായിരിക്കാം ഒരു പക്ഷേ. നമ്മളത് ഈ കാട്ടിക്കൂടി ഇവിടുന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സെക്കൻഡ് സ്പോട്ട് തേടി കണ്ടുള്ള യാത്രയിലാണ്. ആബി വരുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ സമീറുണ്ട്.
ഘോരവാനെന്ന് പറഞ്ഞ ഗൈസ്, ഘോരവാനാണ് കേട്ടോ. ഭയങ്കര ചെവീടിൻ്റെ ഒക്കെ സൗണ്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടുണ്ടോ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എവിടെ? ആ അതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആനൻ്റെ കാര്യം. കുറച്ച് ഓൾഡാണ് കേട്ടോ ഗൈസ്, ആനപ്പിണ്ടം കുറച്ച് ഓൾഡാണ്. പുതിയത് കിട്ടാൻ സാധ്യതയുണ്ട് ഗൈസ്, കാരണം ഉള്ളോട്ട് പോകുന്തോറും പിന്നെ ആന ഇന്നലെ അതിൻ്റെ മിഞ്ഞാന്നൊക്കെ വന്ന പിന്നെ അതിൻ്റെ സിഗ്നലുകൾ അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞപ്പോൾ അതിനും പോയി നോക്കാം ഗൈസ്. വഴികളിങ്ങനെ ഓരോന്ന് ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ആകുമ്പോൾ അടുത്ത വഴിയാണ് തേടുന്നത് നമ്മൾ. അപ്പോൾ ഇതൊക്കെ ട്രക്കിങ്ങിൻ്റെ വഴി പോലൊക്കെ എടുത്ത് ഇറങ്ങി ഗൈസ്. ഇവിടെ മുന്നിലുണ്ട്. ഇനി ഇത് കടന്നിട്ട് വേണം അപ്പുറത്താൻ. നമ്മൾ വന്ന വഴികളുണ്ട് ഈ കാണുന്നത്. ഫുള്ള് ഫോറസ്റ്റ് ഉണ്ട് ഗൈസ്, തിക്ക് വാനാണ്. ഭയങ്കര കാടിനുള്ളിലൂടെ പോയി കൊണ്ടിരിക്കണേ. സമയം ഇപ്പോൾ നട്ടുച്ച സമയമുണ്ട്, ഏകദേശം ഒരു മണി കഴിഞ്ഞിരിക്കും. ആ സമയത്താണ് നമ്മൾ ഈ ട്രക്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ചൂടൊന്നുമില്ല കേട്ടോ ഗൈസ്. ഒരു നീർക്കോലി ഗൈസ്. ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിക്കണ്. നമ്മൾ അതിൽ കൂടെ വന്നത് തിരക്ക് താക്കണ ഗൈസ്. കണ്ടോ ഇവിടെ ഒരു ബജ്ജുണ്ട്. മുന്നൊക്കെ നമ്മൾ ആ വഴിക്ക് കൂടെ വന്നിന് കണ്ടോ, ഇതിൽ കൂടെ വരുന്ന വഴിയുണ്ട്. അപ്പോൾ ആരും വരാത്തതുകൊണ്ട് എന്താണ് ആ വഴിയൊന്നും കാണുന്നില്ല ഗൈസ്. ആ അതാക്കണതാ ഇതേ കൂടി ഇവിടെ വഴിയുണ്ട് ഗൈസ്. പക്ഷെ നമ്മളതിനെ കടത്തി വിടാത്ത കാര്യം നമ്മൾ ആയിക്കൂടെ വന്നേ. അപ്പോൾ ആബി വരുന്നുണ്ടോ വെള്ളച്ചാട്ടത്തൂടെ തന്നെ ഇങ്ങനെ കയറി പോകുന്നു. ഇതാണ് സ്പോട്ട്. വെള്ളം കുറവായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വ്യൂവിൻ്റെ കുറവുണ്ട് കണ്ടോ ഗൈസ്. ഇവിടെ ആരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, രണ്ടാൾ കുളിക്കുന്നുണ്ട് ഓൾറെഡി ഇവിടെ. ഇതാണ് പറഞ്ഞ സ്പോട്ട്. ഇവിടെ വെള്ളം നല്ല വെള്ളം ഉണ്ടാവും ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മൊത്തം വെള്ളം വരും. അത് നമുക്ക് ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ അങ്ങനെ കീഞ്ഞാടി പോകണവർ ഇങ്ങനെ പറമ്പോടെ ഇങ്ങനെ പോരാൻ പറ്റും. ഫൈനലി നമ്മളങ്ങനെ സ്പോട്ടിലെത്തി ഗൈസ്. ഇനി ഇവിടെ കുറച്ച് സ്പെൻഡ് ചെയ്യണം. ഓക്കെ ഏ ഇതാണ്ട് ഗൈസ് ഇവിടെ നമ്മളെ കീഞ്ഞാടി പോണ സാധനം. പോട്ടെ പോട്ടെ ഗൈസ്. അവിടുത്തെ വ്യൂ ഒക്കെ ഗൈസ്, ആ സൈഡ് കൂടി വെള്ളം വരുന്നേ. ആ അവിടെ കൊണ്ടിച്ചാണ്. പോട്ടെ പോട്ടെ പോട്ടെ. അടുത്തതായി സോയിബിന്റെ പോക്ക്. ആ പോട്ടെ പോട്ടെ, പോ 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 പോ. സംഭവം സെറ്റാണ്. കുറച്ചുകൂടി വെള്ളം ഉണ്ട്, അടിപൊളി. എനിക്ക് ആ സൈഡ് കൂടെ ഒക്കെ വെള്ളം വരുമ്പോൾ നല്ല നേക്കുണ്ടോ. എന്നാലും ഇപ്പൊ കുഴപ്പമില്ലാത്ത വെള്ളം ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ നല്ല വളക്കാണ്, ശ്രദ്ധിച്ച് പോയില്ലേ പണിയുണ്ട്. പിന്നെ ഗൈസ് വേറെ വെറൈറ്റി വ്യൂ ആയിട്ട് തരാം. അവിടെ കണ്ട മലൻ്റെ സൈഡ് കൂടി വെള്ളം വരുന്നത്.
ഗൈസ് അട്ട അട്ട സോയിബിന്റെ കാൽമ അട്ട അട്ട ഉണ്ടാവും ഗൈസ്. ഇവിടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അട്ട അടി. നമ്മൾ റിട്ടേൺ ഇറങ്ങി കൊണ്ട് നിൽക്കാം കേട്ടോ. ട്രക്കിങ് നമ്മൾ റിട്ടേൺ പോവുകയാണ്. അവിടുത്തെ മേലെ അവിടെ വെള്ളത്തിൽ ചാടി കഴിഞ്ഞു, ഇനി റിട്ടേൺ ഇറങ്ങുകയാണ്. ദുർഘടകരമായ പാത എന്ന് പറഞ്ഞ മാതിരിയാണ് ഗൈസ്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകണം, വഴിയുണ്ട് പക്ഷെ ശ്രദ്ധിച്ച് പോകണമെന്നുള്ളൂ.
നമുക്ക്
വഴി മാറിയോ? ഇതിലാണ് നല്ലല്ലേ.
മൂപ്പരും വഴി മാറിയിരിക്കുന്നു.
അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞാണ് നേരെ വണ്ടി എത്തി തിരിച്ചെത്തി. അപ്പോൾ ഇപ്പോൾ റിട്ടേൺ വീട്ടിൽ റിട്ടേൺ പോവാണ്. അപ്പോൾ ഇവിടെ തുടങ്ങിയ വ്ളോഗ് ഇവിടെ തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് മറ്റു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.